ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പനിയെന്ന റിപ്പോർട്ട്. ഇതോടെ നെതന്യാഹുവിന്റെ ഇന്നത്തെ പരിപാടികൾ മുഴുവൻ റദ്ദാക്കിയതായും ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. നെതന്യാഹുവിന്റെ സ്റ്റാഫ് അംഗങ്ങൾക്കും പനി ബാധിച്ചെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തിനാല് പേരെ കൂടി ഇസ്രയേൽ കൊലപ്പെടുത്തി. ആകെ മരണം മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലായി. എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേർക്ക് പരിക്കേറ്റു. വെസ്റ്റ് ബാങ്കിൽ സ്ത്രീകളും കുട്ടികളും മുൻ തടവുകാരും ഉൾപ്പെടെ അൻപത്തിയഞ്ചു പേരെ കൂടി ഇസ്രയേൽ സേന പിടിച്ചുകൊണ്ടുപോയി. തിങ്കളാഴ്ചയും ഗാസയിലേക്ക് സഹായ വസ്തുക്കളുമായി എത്തിയ വാഹനത്തിനുമേൽ ഇസ്രയേൽ ബോംബിട്ടെന്നാണ് വിവരം. അതേസമയം പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ മരിക്കുന്നത് തുടരുകയാണ്. തിങ്കളാഴ്ച ഒരു കുട്ടി കൂടി മരിച്ചതോടെ ഒരാഴ്ചക്കിടെ മരണം പതിനാറായി. യാസിൻ അൽ കർഫാന എന്ന ബാലനാണ് rafah യിലെ അബു യൂസഫ് അൽ നജാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. മാത്രമല്ല, ഗാസയിൽ പകർച്ചവ്യാധി പടരുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും പറഞ്ഞു. മനുഷ്യത്വത്തെ മുൻനിർത്തി ഗാസയിലെ പലസ്തീനികൾക്ക് ലോകരാഷ്ട്രങ്ങൾ സഹായങ്ങൾ എത്തിക്കണമെന്ന് കമലാ ഹാരിസ് പറഞ്ഞു. അലബാമയിലെ സെൽമയിൽ നടന്ന ബ്ലേഡി സൺഡേയുടെ വാർഷിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വൈസ് പ്രസിഡന്റ്. ഇസ്രയേൽ അധിനിവേശ പ്രദേശമായ ഗാസയിൽ നിത്യേന ലോകം കാണുന്നത് ഏറ്റവും വലിയ മാനുഷിക ദുരന്തമാണെന്ന് കമല ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള കരാർ ഹമാസ് അംഗീകരിക്കണമെന്നും കമല ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനങ്ങൾ പട്ടിണിയിലാണ്, സാഹചര്യങ്ങൾ മനുഷ്യത്വരഹിതമാണ്, ഞങ്ങളിലെ മനുഷ്യത്വം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിർബന്ധിക്കുന്നുവെന്നും കമല വ്യക്തമാക്കി. പട്ടിണി അനുഭവിക്കുന്ന ആളുകൾ സഹായ ട്രക്കുകളെ സമീപിക്കുന്നത് ഞങ്ങൾ കണ്ടു. കുടുംബങ്ങൾക്ക് വേണ്ടി അവർ ഭക്ഷണം സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എല്ലാവരുടെയും വിശപ്പടക്കാനുള്ള സഹായം ഗാസയിൽ എത്തുന്നില്ല എന്നും കമല കൂട്ടിച്ചേർത്തു. പലസ്തീനിലേക്കുള്ള സഹായങ്ങളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ ഹമാസിന്റെ അനുകൂല തീരുമാനം സഹായകമാകുമെന്നും യു എസ് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗാസയിലേക്കുള്ള സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ നിരവധി പൗരന്മാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ ഇസ്രയേലി സൈന്യം നിഷേധിച്ചു. തിരക്കിൽപ്പെട്ടതുകൊണ്ടാണ് ആളുകൾക്ക് പരിക്കുകൾ പറ്റിയതെന്ന് സൈന്യത്തിന്റെ വക്താവ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം കമലാ ഹാരിസിന്റെ പരാമർശങ്ങൾക്കെതിരെ വിമർശനവുമായി പലസ്തീൻ അനുകൂലികൾ രംഗത്തെത്തി. ഗാസയിലെ പലസ്തീനികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും ഇസ്രയേൽ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് മുന്നിൽ അമേരിക്ക എന്തുകൊണ്ട് കണ്ണടയ്ക്കുന്നുവെന്ന് കമലയ്ക്കെതിരെ ചോദ്യമുയർന്നു. അതിനിടെ മിസൈലാക്രമണത്തിനിരയായ ബ്രിട്ടൻ ഉടമസ്ഥതയിലുള്ള റൂബിമർ എന്ന കപ്പൽ കടലിൽ മുങ്ങിയതിന് ഉത്തരവാദികൾ യു കെ പ്രധാനമന്ത്രി ഋഷി സുനകും സർക്കാരുമാണെന്ന് ഹൂതി വിമതർ ആരോപിച്ചു. യമനിലെ സായുധ സംഘടനയായ ഹൂതികൾ ആക്രമിച്ച കപ്പലുകൾ വീണ്ടെടുക്കാൻ ബ്രിട്ടൻ സർക്കാരിന് സേന ഏതാനും നിർദ്ദേശങ്ങൾ നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ അധിനിവേശം തുടർന്നുകൊണ്ടിരിക്കുന്ന ഗാസയിലേക്ക് സഹായമെത്തിച്ചാൽ മുങ്ങിയ കപ്പലുകൾ ബ്രിട്ടന് വിട്ടുകൊടുക്കുമെന്ന് ഹൂതി തലവൻ മുഹമ്മദ് അലി അൽ എക്സിൽ കുറിച്ചു. സുനകിന് കപ്പലുകൾ വീണ്ടെടുക്കാനുള്ള നല്ലൊരവസരമാണിതെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. ഫെബ്രുവരിയിൽ ഹൂതികൾ ആക്രമിച്ച കപ്പൽ ചെങ്കടലിൽ മുങ്ങിയെന്നും റൂബിമറിലെ രാസവള ചരക്കിൽ നിന്നുണ്ടാവാനിടയുള്ള ദുരന്തത്തെക്കുറിച്ച് യമൻ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കാലാവസ്ഥാ മാറ്റങ്ങളും കടലിലെ ശക്തമായ കാറ്റുമാണ് കപ്പൽ മുങ്ങിയതിന് പിന്നിലെ കാരണമെന്ന് യമൻ സർക്കാർ അറിയിച്ചു. കപ്പലിനുള്ളിലെ എണ്ണ ചോർന്നു തുടങ്ങിയത് എ എഫ് പി പുറത്തുവിട്ട സാറ്റലൈറ്റ് ചിത്രത്തിൽ വെളിപ്പെടുത്തുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്.
റൂബിമറിൽ നിന്നുള്ള അമോണിയം നൈട്രേറ്റ് വളം കടലിൽ ഒഴുകുന്നത് കടലിന്റെ ആവാസ വ്യവസ്ഥയിൽ കാര്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും പശ്ചിമേഷ്യയിലെയും വടക്കേ ആഫ്രിക്കയിലെയും Greenpeace programme director Giulia Jereissati പ്രതികരിച്ചു. നിലവിലെ പ്രതിസന്ധി വലിയ വെല്ലുവിളി ഉണ്ടാകുമെന്ന് ടാങ്കർ ട്രാക്കേഴ്സ് വെബ്സൈറ്റും പ്രതികരിച്ചു. News desk Keralakaumudi.